അയ്യോ അഞ്ചുകിളി, നിനക്ക് എന്തോ ചെടി തളർന്ന് വാടി ചീരത്തണ്ട് പോലെ ആയിപ്പോയല്ലോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ലാത്തോണ്ടാണോ ഇങ്ങനെ എഴുന്നേക്കാൻ പോലും പറ്റാതെ വയ്യാതെ കിടക്കുന്നേ? അയ്യോ പതി,
ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ സ്നേഹപ്രകടനമൊന്നും വേണ്ട. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് പോയതല്ലേ ഉള്ളൂ. പിന്നെന്തിനാ ബാക്കിയുള്ളവരുടെ സ്വസ്ഥത കളയാൻ പിന്നെ വന്ന് കയറിയത്?
എന്താടി നിന്നെ കാണാൻ ഞാൻ നിന്നെ മുൻകൂട്ടി വിളിച്ചു ചോദിച്ച് അനുവാദം വാങ്ങണോ?
ഒന്നും വേണ്ട. പക്ഷേ ഇതുപോലെ ഔചിത്യം ഇല്ലാതെ വന്ന് കുണുകുണാന്ന് ഓരോന്ന് പറഞ്ഞ് തലവേദന ഉണ്ടാക്കാതിരുന്നാ മതി.
ഓ, നീ ഇങ്ങനെ തന്നെ പറയണം. വയറ്റി കണ്ണിയായിട്ടിരിക്കുന്ന പെണ്ണല്ലേ, ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോ വന്നൊന്ന് നോക്കിയിട്ട് പോവാന്ന് കരുതി ആവലാതിയോട് കൂടി ഓടിയെത്തുന്നതേ നിനക്ക് തലവേദനയല്ലേ? നിനക്കറിയാഞ്ഞിട്ട് അഞ്ജു, നിന്റെ മുഖത്തെ എന്തോ നല്ല ക്ഷീണമുണ്ട്. ആശുപത്രിയിൽ മറ്റു പോണോ? പോണെങ്കിലേ മോൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോവാ.
വേണ്ട, എനിക്കിപ്പോ ഒരു വയ്യായികയില്ല. ജയന്തിച്ചൊന്ന് പോയി തന്നാ അത്രയും ഉപകാരം.
ഇങ്ങനെയുള്ള ക്ഷീണം നീ സമയത്ത് വെച്ചോണ്ടിരിക്കരുത് അഞ്ജു. ഞാൻ പറയുന്ന കേക്ക്.
എനിക്കിപ്പോ ഈ ക്ഷീണം തോന്നുന്നതേ കുറച്ച് മുന്നേ ഞാൻ വൊമിറ്റ് ചെയ്തായിരുന്നു, അതിന്റെ.
അയ്യോ അത് ശരി, അപ്പൊ ഒമിച്ച് ഇതിന്റെ ക്ഷീണം തള്ളിച്ച് ചെയ്ത് അല്ലേ? എന്നിട്ട് ആശുപത്രി പോവാണ്ട് മുറി കയറി കഥയും ചാരി കിടക്കുവാണോ ചെയ്യണ്ടേ?
ഇതൊക്കെ ഗർഭിണികളായിട്ടിരിക്കുമ്പോ സാധാരണ ഉള്ളതാ. ഇതിനൊന്നും ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യമില്ല.
ഉം എന്നാരാ പറഞ്ഞേ?
ദേവേച്ചി,
പിന്നെ ഒരു ദേവിയേച്ചി പ്രസവിക്കാൻ കാത്തിരിക്കുന്ന ഒരു പെങ്കൊച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളിലെ ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ ദേവിക്ക്. പത്ത് വെച്ച ആളാണല്ലോ. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള നിന്റെ ദേവിയേച്ചിയുടെ നോട്ടത്തിന്റെ ഗുണം കൊണ്ടാണല്ലോ അപ്പൊ ആദ്യത്തെ കൊച്ചു അബോഷനായി പോയത്.
അതെ, മനുഷ്യനായ അസൂയയും കുശുമ്പൊക്കെ ആവാം, പക്ഷെ ഇത്രയ്ക്ക് പാടില്ല. അപ്പോന്റെ ആദ്യത്തെ കുഞ്ഞില്ലാതാവാൻ കാരണം അവളുടെ രാജേശ്വരി അപ്പച്ചാണെന്ന് എല്ലാവർക്കും അറിയാം.
എന്നിട്ട്
എന്നിട്ടും ആ പഴിയെ ദേവേച്ചിയുടെ മേലെ കെട്ടിവെക്കാൻ നോക്കണ്ട. വേറെ ആരും മറന്നാലും അതൊന്നും അപ്പോ ഹരിയേട്ടനോ ഞങ്ങളൊന്നും മറന്നുപോയി കാണൂന്ന് ജയന്തിച്ചി കരുതണ്ട.
എവിടെ നിന്റെ ദേവിയേച്ചി? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
ദേവേച്ചി സ്കൂളിലെ ദേവൂട്ടിയും കൊണ്ട് പി ടി മീറ്റിംഗിന് പോയേക്കാം.
ഏ, പി ടി എ മീറ്റിങ്ങിനോ? അതിനപ്പോ പോവേണ്ടേ, അല്ലാണ്ട് ദേവിയാണോ?
അതറിയാഞ്ഞിട്ടായിരിക്കില്ലല്ലോ അപ്പൊ ദേവൂട്ടിയോടൊപ്പം ദേവേച്ചി പറഞ്ഞു വിട്ടത്.
എന്നിട്ട് അപ്പോ എവിടെ?
അവള് മുറിയിലെങ്ങാനും കാണും.
ആണോ? എന്നാ ഞാനൊന്ന് കാണട്ടെ.
അതെ, അവളെ കണ്ടിട്ടും വലിയ ഗുണമൊന്നും ഉണ്ടാവും തോന്നില്ല. ജയന്തിച്ചിയുടെ പരദൂഷണമൊന്നും അപ്പൂന്റെ അടുത്ത് ചെലവാവും തോന്നില്ല.
ആയി പോടി അവിടെ നിന്ന്. ഈ പെണ്ണിന്റെ ഒരു തമാശ.
അപ്പൂന്റെ ഡാഡിയുടെ വർഗത്തിൽപ്പെട്ട ജന്മം തന്നെയാ. ആയുഷ്കാലം നന്നാവും തോന്നില്ല.
ആ മോളെ,
അകത്തേക്ക് വരട്ടെ. കാല് പുറത്തേക്ക് എടുക്ക്. ഒരാളുടെ മുറിയിലേക്ക് കയറും മുൻപേ വാതിൽ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ വാതിൽ മെല്ലെ തട്ടണം. അകത്തേക്ക് കയറി വരാൻ അനുവാദം കിട്ടിയാൽ മാത്രമേ അകത്തേക്ക് വരാവൂ. അതാണ് സാമാന്യ മര്യാദ.
ഓ ഇതാണോ കാര്യം? ഞാനങ്ങ് വല്ലാണ്ടായിപ്പോയി. അപ്പൊ ക്ലിയറെ, അപ്പൊ മോളുടെ മുറിയിലേക്ക് വരാൻ എനിക്ക് അവൻ അനുവാദം ചോദിക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ?
ഉണ്ട്. എന്റെ മുറിയിലേക്കെന്നല്ല, ആരുടെ മുറിയിലേക്കായാലും അനുവാദം ചോദിച്ച് അത് കിട്ടിയാലേ കയറാവൂ.
അപ്പോ എനിക്ക് അകത്തേക്ക് വരാവോ?
ആ വാ.
ഏ വരട്ടെ,
ഉം
എനിക്കിരിക്കാലോ അല്ലേ?
ആയിരുന്നു. ജയന്തിരത്ത് എന്തിനാ വന്നത്?
ഞാനേ അഞ്ജുനൊന്ന് കാണാൻ വേണ്ടി വന്നതാ. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നോണ്ട് ഒരു കാര്യം ബോധ്യായി. അഞ്ജുവിനെ ദേവി നോക്കിക്കോളൂന്നും വേണ്ട വിധത്തിൽ പരിരക്ഷിക്കുമെന്നൊക്കെയാ പറച്ചില്. പക്ഷെ പ്രവൃത്തിയിൽ അതൊന്നും കാണാനില്ല. ഞാൻ നോക്കിയപ്പോഴേ അഞ്ജു ഛർദ്ദിച്ച് ആവശ്യമായിട്ടേ മുറിയിൽ ഇങ്ങനെ കിടക്കുവാ.
അഞ്ചു ശ്രദ്ധിച്ച ആവശ്യമായിരുന്നോ? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
ഉം അയ്യോ അല്ല, ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, കുറച്ച് മുമ്പിലത്തെ കാര്യാ.
ഇതെപ്പോഴായിരുന്നു? ഞാനും നോക്കട്ടെ. ആഹാ, കുറച്ചു മുമ്പാണെങ്കിൽ ഇവിടെ ദേവടുത്ത് ശിവനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ആ ഉണ്ടായിരുന്നു അഞ്ജു പറഞ്ഞു.
പിന്നെന്താ, അവൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായാ ഇവിടെ ദേവടുത്ത് തന്നെ വേണമെന്നൊന്നുമില്ല. ഞാനുണ്ടെങ്കിൽ ഞാൻ നോക്കാം അവളെ.
ആ ആ അതെനിക്കറിയാം.
പിന്നെ ദേവടുത്തെ കുറ്റം പറയുന്നത്? അതിന്റെ പേരും പറഞ്ഞ് ദേവടുത്തെ കുറ്റം പറയാൻ കഴിഞ്ഞാൽ അത്രയും ഒരു സമാധാനം അല്ലേ?
മമ്മി.
ആഹാ,
ജയന്തിയുടെ എപ്പോ എത്തി?
ഏ, ഞാൻ ദേ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കയറിയതുള്ളൂ ദേവി.
ആ,
ഇങ്ങോട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. പക്ഷെ വന്ന ഉടനെ അഞ്ജുന്റെ വിശേഷങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞ് ദേവേടത്തി അവളെ നേരെ വന്നൊന്ന് നോക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ സങ്കടം പറയാൻ വന്നതാ ഇങ്ങോട്ട്.
ആ ആ അതെ, അങ്ങനെ പറയാൻ കാരണമുണ്ട്. ഞാൻ വന്ന് നോക്കുമ്പോഴേ ആകെ ക്ഷീണിച്ച് തളർന്നു കിടക്കുമായിരുന്നു. വൊമിറ്റ് ചെയ്താണത്രേ.
അതിന് ഞാൻ പി ടി എ മീറ്റിംഗിന് ദേവൂട്ടിയോടൊപ്പം പോയതിനു ശേഷം അഞ്ചു പിന്നെ വൊമിറ്റ് ചെയ്തു.
ഇല്ല ദേവേടത്തി, അതിനു മുൻപുള്ള കാര്യം ജയന്തിയടുത്തി പറയുന്നത്.
ഓ, അത്രയുള്ളോ? എന്റെ കുറ്റം പറയാൻ വേറൊന്നും കിട്ടാത്തതുകൊണ്ട് കിട്ടിയത് വെച്ചൊന്ന് പെരുപ്പിച്ച് നോക്കാമെന്ന് കരുതി അപ്പന്റെ അടുത്തേക്ക് വന്നതായിരിക്കും അല്ലേ?
പക്ഷെ ആ പടക്കം എന്റെ അടുത്തേറ്റില്ല, ചീറ്റിപ്പോയി.
എല്ലാവരും കാരൊക്കെ പറയുന്ന എന്റെ കുറ്റം കണ്ടുപിടിക്കാൻ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നതല്ലേ? ജയന്തിയുടെ അടുത്ത് ഇരിക്കും, ഞാൻ ചായ എടുക്കാം. വാ മോളു, നമുക്ക് പോയി യൂണിഫോം മാറ്റാം.
അല്ല, ടീച്ചർ മീറ്റിംഗിന് പോയിട്ട് ദേവത്തെ കുറിച്ച് ടീച്ചേഴ്സ് എന്താ പറഞ്ഞേ?
ഉം, ഞാനൊക്കെ പറയാ പോ. ആദ്യം ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ. വാ.
അല്ല, ഈ പി ടി മീറ്റിങ്ങിനൊക്കെ കുട്ടി അമ്മ അച്ഛനല്ലേ പോവേണ്ടേ? അതിന് ദേവി തന്നെ പോകണമെന്നും വല്ല നിർബന്ധമുണ്ടോ?
ദേവേടത്തി ആണല്ലോ ദേവട്ടിയുടെ അമ്മ.
ഏ
മാത്രമല്ല അവളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നത് ദേവേടത്തിക്കല്ലേ?
ഉം
അവളുടെ പഠിപ്പിന്റെ കാര്യമായാലും മറ്റ് ആക്ടിവിറ്റികളുടെ കാര്യമായാലും ഒക്കെ അറിയാവുന്നത് ദേവേടത്തിക്കല്ലേ? സ്ഥിരമായിട്ട് പി ടി എ മീറ്റിംഗിന് പോകുന്നതും ദേവേടത്തി തന്നെയാ.
പക്ഷെ ഇങ്ങനെ പോയാ
ഇങ്ങനെ തന്നെ കാര്യങ്ങൾ പോവും. ഇതിനിടയ്ക്ക് ജയന്തിയടുത്തിയായിട്ട് കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കാൻ നോക്കണ്ട. ജയന്തിയടുത്ത് ചെല്ലാൻ നോക്ക്.
ഉം.
നിനക്കിപ്പോ എങ്ങനെയുണ്ട് അഞ്ജു?
പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല ദേവിച്ചി. കാലത്തെ വൊമിറ്റ് ചെയ്തതിന്റെ ചെറിയൊരു തളർച്ചയുണ്ട്, വേറൊന്നുമില്ല.
ദാ, ഈ ജ്യൂസ് കുടിക്ക്, ക്ഷീണം ഒന്ന് മാറട്ടെ. ജയന്തി അടുത്ത് നിന്നെ കാണാൻ വന്നിരുന്നല്ലേ?
ഉം വന്നിരുന്നു. എന്താ ക്ഷീണമെന്ന് ചോദിച്ചപ്പോഴേ എന്തെങ്കിലും ഒരു വിഷയം കിട്ടാൻ വേണ്ടി ചോദിച്ചതാണെന്ന് പോലും ഞാൻ ഓർക്കാതെ കാലത്തെ വൊമിറ്റ് ചെയ്ത കാര്യം ഞാനങ്ങ് പറഞ്ഞുപോയി. അതോടെ അതേ കയറി പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായി. വേണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഓരോന്ന് പറഞ്ഞ് എന്നെ ടെൻഷൻ ആക്കാനുള്ള ശ്രമമായി.
എന്നിട്ട് ഒക്കെ ഞാൻ വേണ്ടതുപോലെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞെന്ന് കാണുമല്ലോ.
ഉം അത് പിന്നെ പറയാതിരിക്കോ? ഇതൊക്കെ ഗർഭിണികളായ സ്ത്രീകൾക്ക് സാധാരണ പതിവുള്ളതാണെന്ന് ദേവിച്ചി പറഞ്ഞു എന്ന് ഞാൻ പറയാനായി കാത്തിരിക്കായിരുന്നു. ഉടനെ ദേവിച്ചിക്ക് എന്തറിയാന്ന് പറഞ്ഞ് ദേവിച്ചിയുടെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. ദേവിച്ചി തിരക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു പി ടി എ മീറ്റിംഗിന് പോയിരിക്കുകയാണെന്ന്. ഉടനെ അതേ കയറി പിടിച്ചു. ദേവൂട്ടിയുടെ സ്കൂളിൽ ദേവിച്ചി എന്തിനാ പി ടി എ മീറ്റിംഗിന് പോണത്, അപ്പോ അല്ലേ പോണ്ടേന്ന് ചോദിച്ച് നേരെ അപ്പുന്റെ മുറിയിലേക്ക് പോകുന്ന കണ്ടു.
ആ, അപ്പുന്റെ അടുത്ത് എന്തൊക്കെയോ ഏഷണി ഏറ്റാൻ നോക്കിയിട്ട് ഏറ്റില്ലെന്ന് പറഞ്ഞു അപ്പു.
എന്തായാലും എന്തോ.
ഞാൻ ദേവൂട്ടിയും കൊണ്ട് വന്നപ്പോ ആൾ അപ്പുന്റെ മുറിയിലുണ്ടായിരുന്നു.
ഏ എന്നിട്ടിപ്പോഴും അപ്പുന്റെ മുറി തന്നെ ഇരിക്കാണോ?
ഇല്ല അഞ്ജു, ഒരു ചായ ഇട്ടുകൊടുത്ത് ആളെ ഞാൻ ഒരു കണക്കിന് പറഞ്ഞു വിട്ടു.
അതെന്തായാലും നന്നായി.
പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാ നീ മനസ്സിലുള്ളത് മറക്കാതെ പറയോ?
അതെന്താ ദേവിച്ചി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാര്യം?
ആ, വേറൊന്നുമല്ല, എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഞാൻ ഏട്ടത്തിയമ്മയല്ലേ. നിന്റെ അമ്മ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നത് പോലെ ആവില്ലല്ലോ. നിനക്ക് കുറച്ച് ദിവസം നിന്റെ അമ്മയുടെ അടുത്ത് പോയി നിന്നാ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ?
ഇതെന്താ ദേവിച്ചി പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കാൻ? ദേവിച്ചിയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന പോലെ എന്തെങ്കിലും ജയന്തിച്ച് പറഞ്ഞോ?
ഏയ്, അതുകൊണ്ടൊന്നുമല്ല. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അപ്പൻ അവളുടെ മമ്മിയോടൊപ്പം പോയി കുറച്ച് ദിവസം നിന്നാ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഹരി അതിനെ സമ്മതിച്ചില്ല. പിന്നെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോകാറാവുന്നതിന് മുൻപ് അവളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ അമ്മയ്ക്കും താല്പര്യമില്ലായിരുന്നല്ലോ.
അമ്മയുടെ അടുത്ത് പോയി നിന്നാലേ ഇപ്പോൾ ഉള്ളതിനേക്കാളും ജയന്തിച്ചിയുടെ ശല്യം ഇരട്ടിയാവും. അമ്മയ്ക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റില്ലല്ലോ. അമ്മയുടെ അടുത്ത് പോയി നിൽക്കുന്നതിനേക്കാളും എനിക്ക് ആശ്വാസവും സമാധാനവും ദേവിച്ചോടൊപ്പം ഇവിടെ നിൽക്കുന്ന തന്നെയാ.
ഹരീഷൻ സാർ ഇവിടെ ഉണ്ടോ? അതോ കൃഷ്ണ സ്റ്റോഴ്സിലാണോ മാഡം?
എന്താ കത്താണോ?
ഒരു രജിസ്റ്റേർഡ് കത്താണ് മാഡം.
ആ, ഇനി തന്നെ ഞാൻ കൊടുത്തോളാം.
ആ, ദാ.
അപ്പൊ വരട്ടാ. എന്താ പോ?
നീ കടയിൽ തിരക്കിലും മറ്റാണോ ഹരി?
ആ, കുറച്ച് തിരക്കില്ല. നീ എന്തിനാ വിളിച്ചെന്ന് പറയും.
അതങ്ങനെ വളരെ ഈസിയായി ഫോണിലൂടെ പറയാവുന്ന കാര്യമല്ല. നീ ഉടനെ വണ്ടിയെടുത്ത് വീട് വരെ ഒന്ന് വാ, അപ്പൊ പറയാം. ഒരു സീരിയസ് മാറ്ററാ.
എന്ത് സീരിയസ് മാറ്ററായാലും ഇപ്പൊ കടന്നു വരാൻ പറ്റില്ല. നീ ഫോൺ വെച്ചിട്ട് പോയപ്പോ
എന്താ ഒരു കാര്യം?
എന്നോട് ഉടനെ വീട്ടിലേക്ക് ചെല്ലാനാ അവൾ പറയുന്നത്. എന്തോ സീരിയസ് മാറ്ററാണെന്ന്.
ആ, അത്രയ്ക്ക് അത്യാവശ്യമില്ലാത്ത കാര്യമാണെങ്കിൽ അവളിങ്ങോട്ട് വിളിക്കില്ല ഹരി.
അത്രയ്ക്ക് സീരിയസ് മാറ്ററാണെങ്കിൽ ഫോണിൽ കൂടെ പറഞ്ഞാൽ എന്താ കുഴപ്പം?
ഫോണിൽ കൂടെ പറയാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമാണെങ്കിലും ഹരി.
വീട്ടിലെന്തെങ്കിലും സീരിയസ് ആയ കാര്യത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ എടുത്ത് വിളിക്കാതിരിക്കും. ഇതിപ്പോ അപ്പന് വലിയ കാര്യമായിരിക്കും. പക്ഷെ ചെന്ന് വിവരം തിരക്കുമ്പോ എന്തെങ്കിലും സില്ലി മാറ്റമായിരിക്കും.
കടയിൽ അത്രയ്ക്ക് തിരക്കൊന്നുമില്ല ഹരി. നീ ചെന്ന് എന്താ കാര്യം അന്വേഷിച്ചിട്ട് വാ.
പക്ഷെ ബാലേട്ടാ,
തടസ്സമൊന്നും പറയണ്ട. ഇനി നിന്ന് സംസാരിച്ച സമയം കളയണ്ട. നീ ചെന്ന് എന്താന്ന് അന്വേഷിച്ചിട്ട് വാ. ചെല്ല്.
ഉം ചത്തോ, ബാക്കിയുള്ള സാധനം എടുത്ത് കൊടുക്ക്. എന്തിനാ നീ അത്യാവശ്യം വിളിച്ചേ? എന്ത് സീരിയസ് മാറ്റം നിനക്ക് പറയാനുള്ളത്?
ആദ്യം നീ ഒന്ന് റിലാക്സ് ചെയ്യ് ഹരി. നീയല്ലേ പറഞ്ഞത് ഒരു കുഴി ഉണ്ടെങ്കിൽ ഒരു കുന്നുണ്ട്, കയറ്റമുണ്ടെങ്കിൽ ഇറക്കമുണ്ട്, വെയിലുണ്ടെങ്കിൽ മഴയുണ്ട്, പകലുണ്ടെങ്കിൽ രാത്രി ഉണ്ടെന്നൊക്കെ.
അതിന്
നീ ആ പറഞ്ഞത് നൂറ് ശതമാനം സത്യം. അമ്മ പറഞ്ഞില്ലേ നമ്മുടെ മോളുടെ ജാതകപ്രകാരം എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും പ്രതീക്ഷിക്കുന്നതിനേക്കാളും വേഗത്തിൽ അതൊക്കെ തന്നെ അകന്നു പോകുന്നു, പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ ഉയർച്ച ഉണ്ടാകുന്നു. നമ്മുടെ ജീവിതം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വേഗത്തിൽ ഉയരാൻ പോവാ.
ഇത്രയൊക്കെ പ്രതീക്ഷിക്കാൻ മാത്രം ഇപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചെന്നാ നീ പറയുന്നത്?
നീ ഇത് തുറന്നു നോക്ക്. ഇത് ഈശ്വരനായിട്ട് കൊണ്ടുവന്ന് തന്ന ഒരു ഗോൾഡൻ ചാൻസ്. ഇത് നീ അംഗീകരിച്ചേ പറ്റൂ. ഇനി മറ്റൊരു ഓപ്ഷൻ ഇല്ല.
എന്നാലും അപ്പു എന്തിനാ ഹരിയെ കടയിൽ നിന്ന് നേരത്തെ വിളിച്ച് വരുത്തിയെന്നാ മനസ്സിലാവാത്തത്. അപ്പനോട് വിവരം ചോദിച്ചപ്പോ ബാലേട്ടൻ വന്നിട്ട് എല്ലാം വിശദമായി പറയാമെന്നാ അവള് പറഞ്ഞത്. ഹരിയോട് ചോദിക്കാമെന്ന് കരുതിയപ്പോ അവനാകെ വല്ലാതെ മൂഡ് ഓഫ് ആയതുപോലെ തോന്നി. അതുകൊണ്ടൊന്നും ചോദിക്കാനും പറ്റിയില്ല.
എന്തായാലും വലിയേട്ടൻ വരുന്നവരല്ലേ ഉള്ളൂ സസ്പെൻസ്. അതുവരെ കാക്കാ ദേവിച്ചി.
ആ, ഹരി അപ്പു വിളിക്കുന്നത് പറഞ്ഞ് കടയിൽ നിന്ന് നേരത്തെ പോന്നാണല്ലോ. എന്നിട്ട് ആളവിടെ?
ആ, അവള് കഴിഞ്ഞിപ്പോഴങ്ങോട്ട് റൂമിലോട്ട് പോയതേ ഉള്ളൂ.
ശിവനോ?
ശിവേട്ടൻ കുറച്ച് മുമ്പ് കുളിക്കാൻ പോയതേ ഉള്ളൂ വലിയേട്ടാ.
ആ ആ ഹരി അപ്പു എന്തിനാ വിളിപ്പിച്ചെന്ന് പറ്റി പറഞ്ഞു.
ബാലേട്ടൻ വന്നിട്ട് പറയാമെന്നാ പറഞ്ഞെ.
ആ ആ താനിന്ന് പി ടി എ മീറ്റിങ്ങിന് പോയിട്ടുണ്ടായി. ദേവിയെ കുറിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞു ടീച്ചർമാര്?
ആ, ബാലേട്ടനത് ചോദിച്ച നന്നായി. എന്റെ ടീച്ചർമാരെ ദൈവത്തെ കുറിച്ച് എന്താ ദൈവത്തെ പറഞ്ഞത്?
ടീച്ചർമാർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായം മോളെ കുറിച്ച്. എല്ലാ കാര്യത്തിലും ഫസ്റ്റ് അവള്. ആ പ്രോഗ്രസ് കാർഡ് അവിടെ ബാഗിലിരിപ്പുണ്ട്, നീ എടുത്ത് നോക്ക്.
പടം വരയ്ക്കാനും ആടാനും പാടാനും കാണിക്കുന്ന താല്പര്യമൊന്നും പഠിക്കാൻ കാണിക്കുന്നില്ലെന്നായിരുന്നല്ലോ അപ്പോ മോളെ കുറിച്ചുള്ള നിന്റെ പരാതി. എന്നിട്ടിപ്പോ കേട്ടല്ലോ, നിനക്ക് മാത്രമേ പഠിക്കുന്നില്ല എന്നുള്ള ആ പരാതിയുള്ളൂ.
ആ പിന്നെ ആലീസ് ടീച്ചർ ഒരു കാര്യം കൂടി പറഞ്ഞു. ദേവുട്ടിക്ക് ഇടത് കൈ തഴക്കമാണല്ലോ. ലോകത്ത് പ്രശസ്തരായ ഒരുപാട് പേര് ഇടത് കൈ തഴക്കമുള്ളവരുണ്ടത്രേ.